പൊന്നാനി നഗരസഭ ആർദ്രം കേരളം പദ്ധതിയുടെ ഭാഗമായി സ്പെഷ്യാലിറ്റി ഒ പി ക്ലിനിക്കിന് തുടക്കമായി. പൊന്നാനിയിലെ നഗര ജനാരോഗ്യ കേന്ദ്രങ്ങളിലാണ് സ്പെഷ്യാലിറ്റി ഒ പി ക്ലിനിക് ആരംഭിച്ചത്. ഇ എൻ ടി, ഒഫ്താൽമിക് വിദഗ്ധ ഡോക്ടർമാരുടെ സേവനമാണ് ലഭ്യമാവുക. പൊന്നാനി ബി എം നഗരാരോഗ്യ കേന്ദ്രത്തിൽ നടന്ന ഒ പി ക്ലിനിക് ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം നിർവഹിച്ചു.
കേരളം ആരോഗ്യ മേഖലയിൽ സമൂലമായ മാറ്റങ്ങൾക്കാണ് തുടക്കം കുറിച്ചിട്ടുള്ളത്. നമ്മുടെ പൊന്നാനിയും അതിനനുസരിച്ച് മാറുകയാണ്. വികേന്ദ്രീകൃത ആസൂത്രണത്തിൻ്റെ ഭാഗമായി സാധാരണക്കാരൻ്റെ ചികിത്സ ഉറപ്പുവരുത്തുന്നതിനുള്ള സംവിധാനങ്ങളായി പൊന്നാനിയിലെ വ്യത്യസ്തമായിട്ടുള്ള പ്രദേശങ്ങളിൽ ആളുകൾക്ക് എളുപ്പത്തിൽ എത്തി ചികിത്സ ലഭ്യമാക്കുന്നതിനുള്ള സ്ഥാപനങ്ങൾ എന്നുള്ള നിലയ്ക്ക് ജനകീയ നഗരാരോഗ്യ കേന്ദ്രങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ആറ് ജനകീയ നഗരാരോഗ്യ കേന്ദ്രങ്ങളാണ് പൊന്നാനിയിൽ നമ്മൾ ആരംഭിച്ചിട്ടുള്ളത്. മാത്രമല്ല, പൊന്നാനി താലൂക്ക് ആശുപത്രിയിൽ ഏതാണ്ട് പതിനൊന്ന് കോടി എഴുപത് ലക്ഷം രൂപയുടെ അടങ്കലിൽ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് ഒരു മൾട്ടി കോംപ്ലക്സ്, അതായത് ഒ പി സംവിധാനം, സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരുടെ സംവിധാനം ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടി മിക മികവിൻ്റെ കേന്ദ്രമായി ആരോഗ്യ സ്ഥാപനങ്ങളെ മാറ്റുക എന്ന പൊന്നാനി നഗരസഭയുടെ കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന സർക്കാർ നമുക്ക് അനുവദിച്ച ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടുള്ള അതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭി ആരംഭിച്ചിരിക്കുകയാണ്.
ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷ ഷീന സുദേശൻ അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർമാൻ രജീഷ് ഊപ്പാല, കൗൺസിലർ ഇക്ബാൽ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. Page T V news, Ponnani.
അവളുടെ മിഴികളിൽ നിറയെ സ്വപ്നങ്ങളുടെ തിളക്കമായിരുന്നു. അവളിൽ ഒരു മഞ്ഞുതുള്ളിയുടെ സ്പർശം അതിനുണ്ടായിരുന്നു. ആ കനവുകൾക്ക് പനിനീർ പൂക്കളുടെ സുഗന്ധമായിരുന്നു. ആയിരം പൂർണ്ണചന്ദ്രന്റെ തിളക്കമായിരുന്നു അതിന്. അവളുടെ ഇഷ്ടം അവൾ കണ്ടെത്തി. ഏഷ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana mall, Edappal, main road, Koottanad, Naduvattom.